നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. നല്ല ശുഭാപ്തി വിശ്വാസവും ലക്ഷ്യബോധവുമുള്ള പൂരാടം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് തുലാമാസം അനുഭവവേദ്യമാകുക. ധൈര്യവും ആത്മവിശ്വാസവും കൈമുതലായിട്ടുള്ള ഇവർക്ക് കർമ്മമേഖലയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന പ്രമോഷനും പുതിയ ഉത്തരവാദിത്തങ്ങളും ഇവർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്നാൽ സഹപ്രവർത്തകരുമായി നല്ല വ്യക്തിബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ ഇടപെടലുകളോ വാക്ക് തർക്കങ്ങളോ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഇവരുടെ വരുമാനം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സാമ്പത്തിക നില മെച്ചപ്പെടുന്നതുമാണ്. ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഓൺലൈൻ ബിസിനസ്സിൽ നിന്നും നല്ല ലാഭം ഉണ്ടാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. ഇവരുടെ കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദവും സമാധാനപൂർണവും ആയിരിക്കും. ഈ നക്ഷത്രക്കാരായ ദമ്പതിമാർക്കിടയിൽ ചെറിയ ചില ആശയക്കുഴപ്പങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയും പരസ്പരം മനസ്സിലാക്കി നീങ്ങുകയും ചെയ്താൽ ഇവരുടെ ദാമ്പത്യബന്ധം സുദൃഢമാകുന്നതുമാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരായ പ്രണയിതാക്കളുടെ പ്രണയകാര്യങ്ങളിൽ തീരുമാനം വൈകുന്നതാണ്.
ഈ നക്ഷത്രക്കാർ കുട്ടികളുടെ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അവകാശപ്പെട്ട പൂർവിക സ്വത്തുവകകളുടെ കാര്യത്തിൽ അനുകൂല തീരുമാനം ഉണ്ടാകുന്നതാണ്. എന്നാൽ കോടതി വ്യവഹാരങ്ങളിലും മറ്റും ചെന്നു ചാടാതെ സൂക്ഷിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്താൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. അതുപോലെ ഉപരിപഠനത്തിനും വിദേശ പഠനത്തിനുമുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിലന്വേഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. സർക്കാർ ജോലിക്ക് പരിശ്രമിക്കുന്നവർക്കും ജോലിക്കു വേണ്ടിയുള്ള പരീക്ഷകൾ എഴുതുന്നവർക്കും അനുകൂലമായ കാലമാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും മറ്റു സാഹിത്യ പ്രവർത്തകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വാഹനമോടിക്കുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. ഇവർക്ക് ധനസമൃദ്ധിയും സ്ഥാനലബ്ധിയും ഉണ്ടാകുന്നതാണ്. അതുപോലെ സ്ത്രീജനങ്ങളിൽ നിന്ന് സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതുമാണ്. സന്താന സൗഖ്യം ഉണ്ടാകുന്നതുമാണ്. സർക്കാരിൽ നിന്നുള്ള പലവിധ ആനുകൂല്യങ്ങളും ലഭിക്കുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ഉദര രോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. ആഹാര നിയന്ത്രണം ശീലിക്കുകയും ശരിയായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. 4, 14, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.